മറ്റ് റിപ്പോർട്ടുകളിലേക്ക് കൂടി എത്തുമ്പോൾ മലയാള സിനിമയിൽ പല നിർമ്മാതാക്കളും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരാണെന്ന് മുൻ DGP Tomin J Thachankary. ആദ്യ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതായി അവകാശപ്പെട്ട പുലിമുരുകൻ സിനിമയുടെ നിർമ്മാതാവ് വരെ കടക്കെണിയിലായി. നിലവിലെ ചർച്ചകൾ സിനിമാ വ്യവസായത്തിന് ഗുണം ചെയ്യും, താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും ടോമിൻ തച്ചങ്കരി പറഞ്ഞു.
പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്തതാണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാണ് നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ് പറയുന്ന പോലെ ഒന്നും അല്ലാന്ന്. പുള്ളി ഈ പ്രൊഡ്യൂസറുടെ കാര്യം ബുദ്ധിമുട്ടില്ല, എനിക്ക് പരിചയമുള്ള എൻ്റെ അടുത്ത എൻ്റെ നാട്ടുകാരനായിട്ടുള്ള, അപ്പം അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
ഉം, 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 ഉം.
അപ്പം ഈ അദ്ദേഹം ആ സമയത്ത് പ്രൊജക്റ്റ് ചെയ്ത ഒരു പിക്ചർ, ഒരു ഫിഗറുണ്ട്, ഇത് വലിയ ലാഭമായിരുന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് എൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ കാണിക്കുന്ന ഫിഗർ വ്യത്യാസമാണ്.
ബീന റാണി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബീന, ടോമിൻ ജെ തച്ചങ്കരി പറയുന്നത് ഈ ചർച്ചകളെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരു നല്ല കാര്യത്തിന് തന്നെയാണ്. കാരണം ഇനിയും ഈ ചർച്ചകൾ സിനിമാ വ്യവസായത്തിന് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം തന്നെ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുമെന്ന് വിശ്വസിക്കുന്നതായും സൂചിപ്പിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ദേവിക, കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളുടെ സംഘടന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് മുൻ DGPയും ഒപ്പം തന്നെ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുമായ ടോമിൻ ജെ തച്ചങ്കരി ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് പ്രധാനമായും നിർമ്മാതാക്കൾ വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വെച്ച ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഘടകങ്ങളാണ് ഇതിനെ ബാധിക്കുന്ന മലയാള സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് താരങ്ങളുടെ കുത്തനെ ഉയർന്ന പ്രതിഫലം തന്നെയായിരുന്നു. ഒപ്പം തന്നെ മറ്റു പല ഘടകങ്ങളും മലയാള സിനിമാ മേഖലയെ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സമരത്തിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം നിലനിൽക്കെയാണ് മുൻ DGP കൂടിയായ ടോമിൻ ജെ തച്ചങ്കരി ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് അദ്ദേഹത്തിന്റെ അറിവിൽ കടമെടുത്തും OTTയിൽ നിന്ന് മുൻകൂർ പണം വാങ്ങിയും മറ്റുമാണ് പല നിർമ്മാതാക്കളും സിനിമ എടുക്കുന്നത്. പിന്നീട് സിനിമ വേണ്ടത്ര വിജയിച്ചില്ല, അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവരെല്ലാം തന്നെ വലിയ കടക്കെണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കണക്കെടുപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ ആവശ്യമായി വന്നതും അതേ തുടർന്ന് ഗുണകരമായ ചില മാറ്റങ്ങൾ സിനിമാ വ്യവസായത്തിൽ ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നത്. ഇത്തരം ചർച്ചകളിലൂടെ മാത്രമേ ഈ പുതിയ ഒരു മാറ്റം കൊണ്ടുവരാനാവൂ എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും നേരത്തെ അദ്ദേഹം ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ടത് മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ക്ലബിൽ കയറിയ ചിത്രമെന്ന് വിശേഷിപ്പിച്ച പുലിമുരുകന്റെ നിർമ്മാതാവിന് പോലും വേണ്ടത്ര ലാഭമുണ്ടാക്കാനായില്ല. മറിച്ച് വലിയ കടക്കെണിയിലേക്ക് അദ്ദേഹം പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം വായ്പയെടുത്തും മറ്റും ആണ് ചിത്രം നിർമ്മിച്ചത്. അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അദ്ദേഹത്തിന് വരെ ഉണ്ടായി. അതുകൊണ്ട് ഈ 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല. മികച്ച സിനിമകൾക്ക് പോലും പലപ്പോഴും അത്തരത്തിലൊരു നേട്ടം ഉണ്ടാകില്ല എന്ന് ടോമിൻ ജെ തച്ചങ്കരി പറയുന്നു. അതോടൊപ്പം താരങ്ങൾ പ്രതിഫലം കുറയ്ക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് അവർ ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കട്ടെ. താരങ്ങൾ പ്രതിഫലം ആര് കുറയ്ക്കും എന്നതായിരിക്കും ഇപ്പോൾ അവർ നേരിടുന്ന പ്രശ്നം. അത് കാലക്രമേണ താരങ്ങൾ അത് കുറച്ചേ മതിയാവൂ. അത്തരത്തിലുള്ളൊരു നടപടി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ അദ്ദേഹം വിശ്വസിക്കുന്നു. കാരണം ഇനി വരുന്ന കാലം AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയുടെ കാലമാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പോലും അപ്പോൾ നടക്കണമെന്നില്ല. AI എല്ലാത്തിനെയും പകരം വെക്കുന്ന ഒരു സംവിധാനമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാനാവൂ. അതുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ താരങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ താരങ്ങൾ പ്രതിഫലം കുറച്ച് സിനിമാ വ്യവസായത്തോട് സഹകരിക്കുന്ന ഒരു സാഹചര്യം വരും കാലങ്ങളിൽ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടാകുന്നതിന് ഈ ചർച്ച വഴിവെക്കും. ഇത്തരത്തിലുള്ള ചർച്ചകൾ എന്തായാലും സിനിമാ വ്യവസായത്തിന് ഗുണകരമാണ് എന്നുമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ശരി ബീന.